ഇന്നിവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ബി കിഡ്സ് ഒരുക്കിയ സ്കിറ്റിലേക്ക് സ്വാഗതം. നാം ഇവിടെ സന്തോഷത്തിലും സമാധാനത്തിലുമായിരിക്കുമ്പോൾ ഈ ലോകത്തിന്റെ നമ്മുടെ ചുറ്റുപാടിലും ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതെയുള്ള പലരുമുണ്ട്. അവർ നമ്മുടെ ചുറ്റിനുമുണ്ടെങ്കിലും നാം അവരെ ശ്രദ്ധിക്കുന്നില്ല. ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് അവരോടൊപ്പം ഒന്നിച്ച് ക്രിസ്മസ് ആഘോഷിക്കാം. Scene one.
ചേച്ചി, നമ്മൾ എന്തിനാ ക്രിസ്മസ് ആഘോഷിക്കണേ?
ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഒക്കെ അറിഞ്ഞ ഓർമ്മയില്ലേ?
ആ ശരി. ചേച്ചി, എൻ്റെ കൂട്ടുകാരിയുടെ എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛ പപ്പയും മമ്മിയും നാട്ടിൽ പോയേക്കാ. അവർ അനിയനും അനിയനും ചേച്ചി ഒറ്റയ്ക്കാ. അവർക്ക് ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റില്ല.
അപ്പൊ നീ അവരെ കൂടെ ഇൻവൈറ്റ് ചെയ്യ്, നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം.
Thank you.
Scene two.
സുഖാണോ?
അതെ, നല്ല സുഖം. എന്തേ?
ഒന്നുമില്ല.
നീ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തോ?
ആ, ഏ, നിനക്കൊരു ന- അടിപൊളി വാർത്തയുണ്ട്.
എന്താ?
എൻ്റെ ചേച്ചി നിന്നെ നിന്റെ അനിയനെ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്.
ശരി, ശരിക്കും പറ്റിക്കരുത്. നീ എപ്പോ നോക്കിയാലും പറ്റിക്കും.
ഇത് ഞാൻ ഉള്ളതാ പറയണേ.
എന്നാ ശരി, ഞാൻ വരാം.
ഉം.
Scene three. അവരെത്താറായോ?
ആ ചേച്ചി ഒന്ന് ഫോൺ തരുമോ? ചോദിക്കാനാ. ആ ഓക്കെ ഓക്കെ, അവരിപ്പോ വരൂന്നാ പറഞ്ഞേ.
ഓക്കെ.
ആ.
Hi, happy Christmas.
ആ
എല്ലാവർക്കും മേരി ക്രിസ്മസ്.
Merry Christmas.
നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുമ്പോൾ
നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു.
അതാണ് ക്രിസ്മസ്.
Merry Christmas.
Thank you.
Thank you.